ഹലോ my friends, ഇന്നത്തെ പരിപാടി കണവ വരട്ടിയത് എങ്ങനെയെന്ന് നോക്കാം. അതിനുവേണ്ടി ഉള്ളി തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ഉള്ളി, ഒരു തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കണവ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. ഓയിൽ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് രണ്ട് പട്ട ഏലക്കയും കൂടി ഇട്ട് കൊടുക്കാം. കറാമ്പട്ട, ഏലക്ക നാല് ഏലക്ക ഇട്ട് കൊടുക്കാം. അതിലോട്ട് കുറച്ച് കറിവേപ്പില, കുറച്ച് കടുക് എല്ലാം ഇട്ട് കൊടുത്തു. അതിലോട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഉള്ളിയും കൂടി ഒപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് വരുമ്പോൾ മിക്സ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട്, വാടി വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് കുടംപുളി രണ്ടല്ലി കുടംപുളി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. രണ്ടല്ലി, കൂടുതലൊന്നും പാടില്ല, രണ്ടല്ലി കുടംപുളി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്താൽ നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. മഞ്ഞൾപ്പൊടിയെല്ലാം ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് കുറച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. മുളക് പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിലോട്ട് കുറച്ച് മഞ്ഞ മല്ലിപ്പൊടിയും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരു അതിലോട്ട് നമുക്ക് കുറച്ച് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ഗരം മസാല ഇടുമ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലെല്ലാം വരുള്ളൂ. ഗരം മസാല ഇട്ടാലാണ് അതിൻ്റെ കണവയുടെ ഒരു ടേസ്റ്റ് വരുള്ളൂ. അതിലോട്ട് നന്നായിട്ട് ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിലോട്ട് നമുക്ക് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. തക്കാളി അരിഞ്ഞ് ഇട്ട് കൊടുത്ത ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം നമുക്ക് കണവ കട്ട് ചെയ്ത് വെച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പിടിപ്പിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം അതിന് വേവാൻ വേണ്ടിയിട്ട് നമുക്ക് അതിലോട്ട് കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താലാണ് നമുക്ക് അത് വെന്ത് വരാനുള്ളൊരു അര ഗ്ലാസ് വെള്ളം മതിയായിരിക്കും. വരട്ട് കറി വരട്ടിയെടുക്കാനുള്ള പരിപാടിയാണ്. പെട്ടെന്ന് വേവ് വേവ് വെന്ത് വരാനുള്ളൊരു പെട്ടെന്ന് വേവുന്നൊരു സാധനം കൂടിയാണ്. നന്നായിട്ട് ലേശം ഉപ്പും കൂടി ഞാൻ ആഡ് കൊടുക്കണം. ഉപ്പ് ലേശം കുറവാണ്, അതിലോട്ട് നമ്മൾ ഉപ്പ് ആഡ് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നോക്കി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതിനെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. തിളച്ച് എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. തിളച്ച് വന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, വെള്ളമെല്ലാം വറ്റി സെറ്റായി വന്നിട്ടുണ്ട്. എന്താ വെള്ളമെല്ലാം വറ്റി. നമ്മുടെ കുബൂസിൻ്റെ കൂടെയാണ് നമ്മൾ ഈ ഇത് കഴിക്കാൻ പോകുന്നത്. കുറച്ച് വെള്ളം ഉണ്ടായിരുന്ന നല്ലതാണ്, ഗ്രേവി ടൈപ്പ്. സംഗതി ഏകദേശം സെറ്റായി. എന്നിട്ട് അതിലോട്ട് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ലാസ്റ്റ് നമുക്ക് അതിലിട്ട് ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ആ കുരുമുളക് പൊടിയുടെയൊക്കെ ഒരു സ്മെല്ല് അതിലോട്ട് ഉണ്ടായുള്ളൂ. ലാസ്റ്റാണ് നമ്മൾ കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ കറി ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ കുറച്ച് ഗ്രീൻ ചില്ലി സോസ് അതിലോട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു സ്മെല്ല് ഭയങ്കര ടേസ്റ്റാണ്. ഗ്രീൻ ചില്ലി സോസും കൂടെ ഒഴിച്ച് കൊടുത്താൽ ഒരു രക്ഷയില്ല, സൂപ്പറായിട്ടാണ്. കുറച്ച് മധുരവും പുളിയെല്ലാം കൂടെ ഉള്ളൊരു വെറൈറ്റി ഒരു സംഭവമായിട്ട് നമുക്കെടുക്കാം, ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ലേശം ലാസ്റ്റ് വെളിച്ചെണ്ണയിൽ നമുക്ക് കുറച്ച് കടുകും കൂടി പൊട്ടിച്ചൊഴിക്കാം. മുമ്പ് ഞാൻ കടുകിട്ടില്ല. ഒരു രണ്ട് കപ്പലമുളകും കൂടി ഇട്ടിട്ട് നമുക്ക് രണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് അതിൻ്റെ മേലെ നമുക്ക് അതിലോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല സ്മെല്ലെല്ലാം വരുന്നുണ്ട്. അപ്പം നമ്മുടെ കറി സെറ്റായി വന്നിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. Thank you for watching video.